നമസ്കാരം. ഇസ്രയേൽ ഇറാൻ യുദ്ധം ആറാം ദിവസത്തിൽ കടക്കുമ്പോൾ ഓരോ നിമിഷവും ഇറാൻ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. ഇറാൻ്റെ വ്യോമാതിർത്തിയിൽ മുഴുവൻ ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങളാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ കൈവശമാണ് ഇറാൻ്റെ വ്യോമാതിർത്തി എന്നർത്ഥം. അവർ വന്ന് ബോംബിടുന്നു, അല്ലെങ്കിൽ മിസൈൽ അയക്കുന്നു. അങ്ങനെ ഫ്ലൈറ്റ് ഉപയോഗിച്ച് എഫ് സിക്സ്റ്റീനും എഫ് ഫിഫ്റ്റീനും എഫ് തേർട്ടി തേർട്ടി ഫൈവ് അടക്കമുള്ള യുദ്ധവിമാനങ്ങളാണ് ഏറ്റവും ലേറ്റസ്റ്റായ യുദ്ധവിമാനങ്ങൾ. ഒരുമിച്ചാണ് പത്ത് നൂറ് വിമാനങ്ങൾ ഒരുമിച്ച് വന്ന് പത്ത് നൂറ് സ്ഥലങ്ങളിൽ ഒരുമിച്ച് അവർ അറ്റാക്ക് നടത്തുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും വരുന്നു, അറ്റാക്ക് ചെയ്യുന്നു. ഇതാണ് ഇറാഖിൻ ഇറാൻ്റെ സ്ഥിതി. അവർക്ക് തിരിച്ചടിക്കാൻ പറ്റുന്നത് ഒരു അവരിടയ്ക്ക് മിസൈലുകൾ അയക്കുന്നു. ആ മിസൈലുകൾ ചിലത് വീണാലായി, വീണില്ലെങ്കിലായി. അതാ അതായത് ടെലവീവിലും ഹൈഫയിലും അതേപോലെ ജെറുസലേമിലുമെല്ലാം ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ശക്തി ശോഷിച്ച് ശോഷിച്ച് വരികയാണ്. മുന്നറിയിപ്പ് ഇറാൻ നൽകിയിരിക്കുന്നത് ടെലവീവ് വിട്ട് ജനങ്ങൾ പോകണമെന്നാണെങ്കിൽ ടെഹ്റാൻ വിട്ട്, ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാൻ വിട്ട് ജനങ്ങൾ പോകണമെന്നുള്ളതാണ് ഇറാൻ ജെറു ഇസ്രയേലിൻ്റെ മുന്നറിയിപ്പ്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ട്രംപ്, ഇതിൻ്റെ യഥാർത്ഥ സൂത്രധാരകനായ ഗൂഢാലോചനക്കാരനായ യുദ്ധത്തിൻ്റെ പിന്നിലെ ശക്തിയായ ഡൊണാൾഡ് ട്രംപ് ജി സെവൻ രാജ്യങ്ങളുടെ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയി. താൻ ഇത് സെറ്റിൽമെൻറ്റ് പോവുകയാണ് എന്നുള്ള രൂപത്തിൽ ഇറങ്ങി. പിന്നീട് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, മര്യാദയ്ക്ക് ഇറാൻ, അതായത് ഖൊമേനി കീഴടങ്ങണം, ഇറാൻ്റെ പരമോന്നത നേതാവായ ഖൊമേനി കീഴടങ്ങി സർവ എല്ലാ മാ എല്ലാം കാൽക്കൽ വീണ് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ യുദ്ധം അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും, ഞങ്ങൾ കൂടി അതിൽ പങ്കെടുക്കും. അമേരിക്കയുടെ സംബന്ധിച്ചിടത്തോളം മറ്റ് അവിടെ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം, ഇറാൻ്റെ ചുറ്റുമുള്ള എല്ലാ ഉള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും യു എസിന് കൃത്യമായ താവളങ്ങളുണ്ട്, അവർക്ക് യുദ്ധക്കപ്പലുകളുണ്ട്, ഏറ്റവും ലേറ്റസ്റ്റായ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഈ നദാഡ്സ് നദാഡ്സ് എന്ന് പറയുന്ന ആണവ കേന്ദ്രം സൂക്ഷിക്കുന്ന സ്ഥലമെല്ലാം ബോംബ്, ക്ലസ്റ്റർ ബോംബുകളും അതിൽ അതിനേക്കാൾ ഭീകരമായ ബോംബുകളും ഇട്ട് തകർക്കാൻ കഴിവുള്ളതാണ് അമേരിക്കയ്ക്ക്. എന്നാൽ ഇസ്രയേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇറാനെ വിറപ്പിക്കുക, അവിടെയുള്ള പ്രമുഖരായ നേതാക്കന്മാരെ, സൈനിക തലവന്മാരെ, ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, പുതിയ ആ സൈനിക മേധാവി കൊല്ലപ്പെട്ട ശേഷം സൈ പുതിയ സൈനിക മേധാവിയെയും അവർ ഇന്നലെ കൊന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിധത്തിൽ എല്ലാവിധത്തിലും അടച്ചു പൂട്ടി ഘട്ടം ഘട്ടമായി ഇറാനെ നിർവീര്യമാക്കുക. അവരുടെ മിസൈൽ അയക്കാനുള്ള ആകപ്പാടെയുള്ളത് ഇറാന് മിസൈലുകൾ അയക്കുക എന്നുള്ളതാണ്. എന്നാൽ മിസൈൽ അയക്കാനുള്ള സംവിധാനം കംപ്ലീറ്റ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനമൊന്നും കാര്യക്ഷമമല്ല ഇറാനിൽ. എന്നാൽ ഇറാ ഇറാഖിലാക ഇസ്രയേലാകട്ടെ എല്ലാ സംവിധാനമുണ്ട്. ഒരുമിച്ച് മിസൈലുകൾ വരുമ്പോൾ ചിലത് താഴെ വീഴുന്നു, നൂറെണ്ണം വരുമ്പോൾ ഒരു പത്തെണ്ണം താഴെ വീഴുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ എംബസിയിലും ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്.
അതായത് ടെൽ അവീവിലെ ജെറുസ് ഈ പറയുന്ന അമേരിക്കൻ എംബസിയിലും ആക്രമണം ഏറ്റു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഗൊമേനിയോട് ഒന്ന് ഗൊമേനിയെ കൊല്ലുമെന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. നെതന്യാഹു പറഞ്ഞാൽ പറഞ്ഞ പ്രകാരം ചെയ്യുന്ന ആളാണ്. എന്താണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്? അമേരിക്ക പറയുന്നു കീഴടങ്ങിക്കൊള്ളണം, ഇല്ലെങ്കിൽ കാണേണ്ടി വരും, നശിപ്പിച്ച് കളയും എന്നുള്ളതാണ് ഭീഷണി. അതേപോലെ ഒരു കാര്യവുമില്ലാതെയാണ് ഇറാനെ കയറി അറ്റാക്ക് ചെയ്തത്. ഒരു രാജ്യത്തിൻ്റെ സർവാധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് ഇറാൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് അവരുടെ വ്യോമാതിർത്തി എല്ലാം പങ്കിട്ട് അവിടെ അവരുടെ ശാസ്ത്രജ്ഞന്മാരെയും അതേപോലെ അവിടുത്തെ സൈനിക മേധാവികളെയെല്ലാം വധിച്ചിട്ടുള്ളത്. ഗൊമേനിയെ വധിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല എന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതിനിടയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഇന്ത്യക്കാരായ ഇരുപത്തി ഇരുപതിനായിരത്തോളം പേർ ടെഹ്റാൻ ഇറാനിലുണ്ട്. അവരെല്ലാവരെയും ഒഴിപ്പിക്കാൻ വിദ്യാർത്ഥികളാണുള്ളത്. അവരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാകുന്നത്. അതോടൊപ്പം ഇസ്രയേലിൽ നിന്നും അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികളാണ് എല്ലാ രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലും സുരക്ഷിതമല്ല, ഇറാനും സുരക്ഷിതമല്ല. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഘട്ടം ഘട്ടമായി ഇറാൻ്റെ ഓരോ മിസൈൽ അയക്കുന്ന പദ്ധതികളെല്ലാം എവിടേക്കാണോ മിസൈലുകൾ അയക്കുന്നത് അവിടെയെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂക്ലിയർ പവർ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സൈനിക മേധാവികളെയും മറ്റ് ശാസ്ത്രജ്ഞന്മാരെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഗൊമേനിയെ കൊല്ലും, ഗൊമേനിയെ കൊല്ലുന്നതിന് യാതൊരു മടിക്കുമില്ല എന്നാണ് പറയുന്നത്. അവിടെ പുതിയ ഭരണകൂടത്തെ ഏൽപ്പിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. എന്തായാലും ട്രംപ് ഒരു ഒരുമ്പിട്ടിറങ്ങിയത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ ട്രംപാണ്. ട്രംപിൻ്റെ ബിസിനസ് കാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അതിൻ്റെ ഉള്ള ഉള്ളിലേക്ക് കയറി ചെന്ന് ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ല ഇറാൻ്റെ കാര്യത്തിൽ എന്ന് കൃത്യമായി പഠിച്ചിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. ഇറാനെ തകർത്ത് കഴിഞ്ഞാൽ ആ ഒരു അതോടെ പല ഭീഷണികളും ഒഴിവാകും എന്നുള്ള കാര്യ കാര്യങ്ങളെല്ലാം പഠിച്ചുകൊണ്ടാണ് ഉത്തര കൊറിയ എങ്ങനെയാണോ അതേപോലെ തന്നെ വളർന്നു വരാൻ സാധ്യതയുള്ള ഒരു സ്ഥാ രാജ്യമാണ് ഇറാൻ എന്ന് മനസ്സിലാക്കിയാണ് ഇറാനെതിരെ വളരെ ശക്തമായ രൂപത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇറാനെ സഹായിക്കാൻ ഇപ്പോൾ ആരുമില്ല. ഹമാസും കിമാസും ഒന്നുമില്ല, ഹിസ്ബുള്ളയും ഹൂത്തിയും ഒക്കെ തകർന്നിരിക്കുന്നു. എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് ഇസ്രയേൽ. ഇസ്രയേലിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യുന്നത് ലോകരാജാവാണ്, ലോക പോലീസ് മേധാവിയാണ്, അത് അതായത് ട്രംപാണ്. ട്രംപ് കൃത്യമായി പറഞ്ഞുള്ളത് എന്താ? നിങ്ങൾ മര്യാദയ്ക്ക് കീഴടങ്ങിക്കോ, അല്ലെങ്കിൽ മുമ്പ് സദ്ദാം ഹുസൈനെ പോലെ ബങ്കറിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരേണ്ടി വരും. ഭ്രാന്തനെ പോലെ തലമുടിയും താടിയെല്ലാം നീട്ടി വികൃത ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവാത്ത രൂപത്തിലാണ് സദ്ദാം ഹുസൈനെ പിടിച്ചു കൊണ്ടുവന്ന് പിന്നീട് തൂക്കിലേറ്റിയത്. ഇതേപോലെ അദ്ദേഹം സർവാധികാരിയായിരുന്നു ഇറാഖിൻ്റെ. ആ കാലഘട്ടത്തിൽ ഇറാഖിൽ യാതൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. പിന്നീട് ഇറാഖിനെ ഛിന്ന ഭിന്നമാക്കി അമേരിക്കയുടെ താവളമാക്കി എന്നുള്ളതാണ് സത്യം. അതായത് ലോകം മുഴുവൻ കീഴ ഘട്ടം ഘട്ടമായി കീഴടക്കുക എന്ന് പറയുന്ന ട്രംപിന്റെ പദ്ധതിയാണ് ഇപ്പോൾ ഇറാ ഇസ്രയേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒക്കെ യുദ്ധം ചെയ്താൽ മതി. ധീരരായ പോരാളികൾ അവർക്കുണ്ട്. അവർക്ക് മുന്നോട്ടും പിന്നോട്ടും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് യുദ്ധം എന്ന് പറയുന്നൊരു ഹരമാണ്. ആകപ്പാടെ തൊണ്ണൂറ്റിയേഴ് ലക്ഷം ആളുകളെ ഉള്ളൂ എങ്കിലും അറബ് രാജ്യങ്ങളിൽ നിന്ന് മൂത്രമൊഴിച്ചാൽ തീ ഈ തീരാവുന്നേ ഉള്ളൂ ഇസ്രയേലെങ്കിലും. അതൊന്നും എന്നാൽ ഈ ബുദ്ധിയില്ലാത്ത വർഗമാണ് അറബികളെന്ന് മനസ്സിലാക്കി എല്ലാത്തിനെയും തമ്മിലടിപ്പിച്ച് നശിപ്പിക്കുകയാണ് ഈ പറയുന്ന ഇസ്രയേൽ. അത് അവർ വിജയിച്ചു, ട്രംപും വിജയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇറാന്റെ ഓരോ മേഖലയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യുദ്ധവീര്യം, യുദ്ധം ചെയ്യാനുള്ള എല്ലാ കഴിവുകളും ഇല്ലാതായിരിക്കുകയാണ്. ഒന്നുകിൽ കീഴടങ്ങുക എന്ന് പറഞ്ഞാൽ ആണവ പദ്ധതിയുമായിട്ടുള്ള കാര്യങ്ങൾ അവർ ധാരണ എത്തണം, എഗ്രിമെൻ്റ് എത്തണം എന്നുള്ളതാണ് ട്രംപിൻ്റെ ആവശ്യം. ഇതൊന്നല്ല ആവശ്യം ട്രംപിന്. ട്രംപിന് ബിസിനസ്സാണ് എല്ലാ കാര്യങ്ങളും. തങ്ങളുടെ കീഴിലുള്ള ഒരു അടിമ രാജ്യമായി ഇറാനെ മാറ്റുക, അവിടെയുള്ള ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ലക്ഷ്യം. ഗൊമേനിയെ എന്ന് പറയുന്ന യാഥാസ്ഥിക ഗ്രൂപ്പിനെ, മുസ്ലിം ഗ്രൂപ്പിനെ അവിടെ നിന്ന് തുടച്ചു മാറ്റുക, എന്നിട്ട് പുതിയ ഗ്രൂപ്പിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. ആ അത് അവരെ ചൊൽപ്പടിയിൽ നിൽക്കുന്നവരായിരിക്കണം. ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ചൊൽപ്പടിയിൽ നിൽക്കുന്ന രാജ്യമായിരിക്കണം. ഒരു കാലഘട്ടത്തിലും ഇസ്രയേലിന് ഭീഷണി ഉണ്ടാവരുത്. യഥാർത്ഥത്തിൽ ഇസ്രയേലല്ലേ ലോകത്തിന് ഭീഷണി? അവർക്ക് ന്യൂക്ലിയർ പവറില്ലേ? അമേരിക്കയ്ക്ക് ന്യൂക്ലിയർ പവറില്ലേ? എന്തുകൊണ്ട് ഇറാനായിക്കൂടാ? ഇറാൻ ഇറാൻ പറയുന്നു ഞങ്ങൾ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കാനല്ല, ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനല്ല, ഞങ്ങൾക്ക് ആണവ ഈ ആണവം ഈ ശുദ്ധീകരിക്കുന്നത്, സമ്പുഷ്ട സമ്പുഷ്ട യുറേനിയം ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നതും ചെവി കൊള്ളാനൊന്നും ആരും തയ്യാറില്ല. അതേസമയത്ത് അമേരിക്കയ്ക്ക് എന്തുമാകാം, ഇസ്രയേലിന് എന്തുമാകാം, അതാരും ചോദിക്കാനും പറയാനുമില്ല എന്നുള്ളതാണ് സത്യം. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കാലം കഴിയുമ്പോൾ അമേരിക്കയായിരിക്കും ലോകം മുഴുവൻ ഭരിക്കുന്നത് എന്നുള്ള നിലയിലേക്ക് വരും. എന്തായാലും സദ്ദാം ഹുസൈനെ പോലെ തൂക്കിയെടുത്ത് ബംഗറിൽ തൂക്കിയെടുത്ത് കൊണ്ടുവരും എന്നുള്ള ഭീഷണി തീർച്ചയായും ഗൊമേനി പേടിക്കുക തന്നെ വേണം. അധികം താമസിയാതെ ഗൊമേനിയെ പിടികൂടും. ഇപ്പോൾ ഇറാൻ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത നടപ നിലപാടാണ്. ആത്മാഭിമാനത്തിന് കളങ്കമേറ്റിരിക്കുന്നതാണ്. ഏതറ്റം വരെയും പോരാടാം എന്നുള്ളതാണ് ഇറാൻ്റെ നിലപാട്. പക്ഷേ അധികകാലം നീണ്ടു പോകില്ല എന്നുള്ളതാണ് സത്യം. അവിടെ നിന്നുള്ള മറ്റു രാജ്യങ്ങളിലുള്ള ആളുകളടക്കം പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജീവ ജീവൻ രക്ഷപ്പെടുത്താൻ. നന്ദി, നമസ്കാരം.